നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയുടെ live location track ചെയ്യാൻ ഒരൊറ്റ മിനിറ്റ് മതി. അതെ, ഇപ്പൊ നിങ്ങളുടെ മക്കളോ അല്ലെങ്കിൽ വൈഫോ ആരെങ്കിലും ഇപ്പോ അസമയത്ത് യാത്ര ചെയ്യണം. സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവും, അവരൊറ്റയ്ക്ക് ട്രാവൽ ചെയ്യണ സമയത്ത് അവരിപ്പോ എവിടെ എത്തി എന്നൊക്കെ അറിയാനായിട്ട്.
നമുക്ക് പെട്ടെന്ന് തന്നെ അവരെവിടെ മൂവ് ആകുന്നു, അവരെവിടെ യാത്ര ചെയ്യുന്നു, അവരെവിടേക്ക് എത്തി എന്നുള്ളത് കൃത്യമായി അറിയാനായിട്ട് ഒരൊറ്റ മിനിറ്റിന്റെ ഈ ഒരു കാര്യം ചെയ്താൽ മതി. നിങ്ങൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക,
ലൈവ് ലൊക്കേഷൻ അയക്കുന്ന അവരെ സെലക്ട് ചെയ്യുക.
ഈ മെസ്സേജ് നമ്മൾ ടൈപ്പ് ചെയ്യുന്നതിന്റെ സൈഡിൽ ഈ രണ്ട് മൂന്ന് ഐക്കൺസ് കാണുന്നില്ലേ? ഇങ്ങനെ പിന്ന് പോലെയുള്ള ഉണ്ടാവും. പിന്നെ നിങ്ങൾ ഈ റുപ്പീസിന്റെ ചിഹ്നം കണ്ടാവും. അതിപ്പോൾ ഗൂഗിൾ പേ പോലെ വാട്സപ്പിൽ നമുക്ക് പേ ചെയ്യാവുന്നതാണ്. അതിൻ്റെയാണ്. അതിൻ്റെ അടുത്ത് ക്യാമറ എന്ന് കാണും. അപ്പം നമുക്ക് ലൈവ് ഫോട്ടോ ഇപ്പം തന്നെ എന്തെങ്കിലും ഒന്ന് ലൈവ് ഫോട്ടോ എടുത്ത് കൊടുക്കണമെങ്കിൽ അതാണ്. അപ്പം നമ്മൾ ഈ പിൻ എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ document, camera, gallery, audio, location, payment, contact, poll ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നില്ലേ? ഇതിൽ നമ്മൾ ലൊക്കേഷൻ എടുക്കുക. അപ്പം നിങ്ങൾ നോക്കൂ, ഇവിടെ രണ്ട് ടൈപ്പിൻ്റെ ലൊക്കേഷൻ്റെ കാണുന്നുണ്ട്. ഒന്ന് ഷെയർ ലൈവ് ലൊക്കേഷനും താഴെ സെൻഡ് your current ലൊക്കേഷനും. അപ്പോൾ സെൻഡ് your current location ആണെങ്കിൽ ഇപ്പം നമ്മൾ എവിടെയാണോ നിൽക്കണത്, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു വീടിൻ്റെ നമ്മുടെ അഡ്രസ്സ് നമ്മൾ, അല്ലെങ്കിൽ ഒരു ഷോപ്പിൻ്റെ അഡ്രസ്സ് ഇതൊരാൾക്ക് അയച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ ഈ സെൻഡ് your current location എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ മതി, നമ്മുടെ കറണ്ട് ലൊക്കേഷൻ പോകും. ഷെയർ ലൈവ് ലൊക്കേഷൻ എന്നുള്ളത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ, ഷെയർ live location. ഇപ്പം ഞാൻ എവിടെയാണോ എന്നുള്ളത് കാണുന്നുണ്ട്. ഇപ്പം ഇത് നമുക്ക് എത്ര മിനിറ്റിന് ഷെയർ ചെയ്യാന്നുള്ള, ഫിഫ്റ്റീൻ മിനിറ്റ്സ് വേണോ, വൺ അവർ വേണോ, എയ്റ്റ് അവർ വേണോ? അപ്പം നമ്മൾ ഇതിൽ സെലക്ട് ചെയ്യുന്ന ആ ഫിഫ്റ്റീൻ മിനിറ്റ് സെലക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ആർക്കാണ് അയച്ചു കൊടുക്കുന്നത് അവർക്ക് പതിനഞ്ച് മിനിറ്റ് നമ്മൾ എവിടെയൊക്കെ യാത്ര ചെയ്യണം എന്നുള്ളത് ലൈവായിട്ട് അവർക്ക് അറിയാൻ പറ്റും. വൺ അവർ ആണെങ്കിൽ വൺ അവർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വൺ അവറേ അറിയാൻ പറ്റുള്ളൂ. എയ്റ്റ് അവേഴ്സ് കൊടുത്തിട്ടുണ്ടെങ്കിൽ എയ്റ്റ് അവേഴ്സ് വരയ്ക്ക് നമ്മൾ എവിടെയൊക്കെ യാത്ര ചെയ്യണോ അതെല്ലാം ആർക്കാണോ നമ്മൾ അയച്ചു കൊടുത്ത് അവർക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. അഥവാ നിങ്ങൾ എയ്റ്റ് അവേഴ്സ് കൊടുത്തു, പക്ഷെ നിങ്ങൾ ആ ബിഫോർ ടൈം നമ്മൾ റീച്ച് ആയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്റ്റോപ്പ് ഷെയറിങ് കൊടുത്താൽ മതി, അപ്പോൾ സ്റ്റോപ്പ് ആവും. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് live location അയച്ചു കൊടുക്കാൻ പറ്റും. ബാക്കി ഫീച്ചേഴ്സും കൂടെ ജസ്റ്റ് ഒന്ന് പറയാം. ഡോക്യുമെന്റ്, ആരെങ്കിലും നിങ്ങളോട് പറയണേ ഫോട്ടോ ഒന്ന് ഡോക്യുമെന്റ് ആയിട്ട് അയച്ചു തരണേന്ന്, കാരണം നമ്മൾ വാട്സപ്പിൽ ഇങ്ങനെ ഷെയർ ചെയ്ത് പോണ സമയത്ത് അത് ക്ലാരിറ്റി കുറയും. ഡോക്യുമെന്റ് ആയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ക്വാളിറ്റി കുറയില്ല. അപ്പൊ അതിനെ നമ്മൾ ഈ ഡോക്യുമെന്റിൽ ക്ലിക്ക് ചെയ്തിട്ട് ഗാലറിയിൽ നിന്ന് ഏതെങ്കിലും ഫോട്ടോ ആണോ വേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് അതിൽ ചൂസ് ഫ്രം ഗാലറിയിൽ ചെയ്യാൻ പറ്റും. പിന്നെ പേയ്മെന്റിന്റെ ഓപ്ഷൻ ഉണ്ട് ഇതിൽ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും കോൺടാക്ട് അയച്ചു കൊടുക്കണമെങ്കിൽ ആക്കിയിട്ട് ആരുടെ കോൺടാക്റ്റ് ആണോ അയക്കേണ്ടത് അവരുടെ എടുത്തിട്ട് ജസ്റ്റ് ഈ സെൻഡ് കൊടുത്താൽ മതി. അപ്പോൾ കോൺടാക്റ്റും അയക്കാം. നിങ്ങൾ ആരെങ്കിലും ഫോൺ നമ്പറൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറേ അത് എടുത്ത് ടൈപ്പ് ചെയ്ത് ഒന്നും ചെയ്യണ്ട, വളരെ സിമ്പിളായിട്ട് ചെയ്യാം.
പിന്നെ ഒരു ഇമ്പോർട്ടന്റ് കാര്യം കൂടെ, ഇതിപ്പോ അവര് നമുക്ക് ഷെയർ ലൊക്കേഷൻ ചെയ്ത് തരണം. ഈ ഒരു മാർഗം പ്രകാരം നിങ്ങൾക്ക് സീക്രട്ട് ആയിട്ടൊന്നും ഒരാളുടെ ലൈവ് ലൊക്കേഷൻ എടുക്കാൻ പറ്റില്ല. അവരറിഞ്ഞ് അവർ നിങ്ങൾക്ക് അയച്ചു തരണം, ഇന്ന സ്ഥലത്താണ് ഞാൻ എന്ന് പറഞ്ഞിട്ട് അവർ ആ ലൈവ് ലൊക്കേഷൻ അയച്ചു തന്നാൽ അവർ മൂവ് ആകുന്നത് എവിടെയാണെന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഒരു വ്യക്തി അറിയാതെ അവരെ ട്രാക്ക് ചെയ്യുന്ന ഒരുപാട് തേർഡ് പാർട്ടി ആപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് അത്ര പോസിറ്റീവായിട്ട് എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും അവരുടെ പ്രൈവസി വലുതാണ്. അപ്പൊ അതിനെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. ഇതിപ്പോ നമ്മുടെ മക്കളോ നമ്മുടെ വേണ്ടപ്പെട്ടവരോ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുകയാണെങ്കിൽ സമാധാനത്തിന്. ഇപ്പൊ നമ്മളെ കാത്ത് വേറൊരാളെ എവിടെയെങ്കിലും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഈ ലൈവ് ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്. രണ്ടുപേരും ട്രാവൽ ചെയ്ത് വരികയാണെങ്കിൽ നമുക്ക് ഈ രണ്ടുപേരുടെ ഇങ്ങനെ കാണാൻ പറ്റും. നമ്മളിപ്പോ എത്ര ഡിസ്റ്റൻസിലാണ് രണ്ടുപേരും എന്നുള്ളതും കൂടെ ഇതിലൂടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോ നല്ലൊരു സംഭവമാണ്. ഒരുപാട് പേർക്ക് അറിയായിരിക്കും, ഇത് അറിയാത്തവർക്ക് വേണ്ടി മാത്രം ഷെയർ ചെയ്യുന്ന കാര്യമാണ്. ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യണേ. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് പേജ് ഒന്ന് ഫോളോ ചെയ്യുക.